പാലിയേറ്റീവ് കെയറിനൊരു പോളിസി തന്നെ നമ്മുടെ സ്റ്റേറ്റ് വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടാക്കിയെടുത്തത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്, ആദ്യത്തെ സംസ്ഥാനമാണ് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ വില പുറത്തേക്ക് വരുന്നത് ചെറിയ കാര്യമല്ല. ഇനിയും പഠനങ്ങൾക്ക് വിധേയമാക്കപ്പെടാത്ത ഒരു ഭാഗമാണ് പ്രായമാകുന്ന അവസ്ഥ, അതുപോലെ തന്നെ കിടപ്പ് രോഗാവസ്ഥ, മരണാസന്നമായ അവസ്ഥ, ആ ഭാഗമൊക്കെ ബ്ലാങ്കാ. അപ്പം ഇത്തരത്തിലുള്ള പാലിയേറ്റീവ് കെയർ ഡേ ആചരണം ഈ മേഖലയിൽ കൂടുതൽ പഠനങ്ങൾ കൊണ്ടുവരാനും പ്രായോഗികമായ നിർദ്ദേശങ്ങൾ രൂപീകരിക്കാനും ഇപ്പം ചെറുപ്പക്കാരായി നിൽക്കുന്ന നമ്മൾ നാളെ പ്രായമായവരായി തീരേണ്ടവരാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ നല്ല നല്ല പദ്ധതികൾ നമ്മൾ തന്നെ വിഭാവനം ചെയ്ത് നമ്മുടെയും നമ്മുടെ ഒപ്പമുള്ള ഇപ്പോൾ നിലവിലുള്ള പ്രായമായവരെയൊക്കെ സംരക്ഷിക്കാനുള്ള കർമ്മ പദ്ധതി നമ്മൾ ഉണ്ടാക്കണം.
ഇന്നത്തെ നമ്മുടെ ക്ലാസ് നയിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഡോക്ടർ ഷീജ ശ്രീനിവാസൻ, പാലിയേറ്റീവ് കെയർ സ്പെഷ്യലിസ്റ്റും അതേപോലെ തന്നെ ആലുവ ഗവൺമെൻറ് ഹോസ്പിറ്റൽ CMOയും ഡയബറ്റോളജിസ്റ്റുമാണ്. മാഡത്തിനെ ഈ ക്ലാസ് നയിക്കുന്നതിനായിട്ട് സ്വാഗതം ചെയ്യും.
ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്ത ഒരസുഖം, ആ അസുഖം പിടിപെട്ട ഒരു രോഗിക്ക് എന്താണ്, നമ്മൾക്ക് ചിലപ്പം അതിന് പൂർണ്ണമായൊരു ചികിത്സ. ഇപ്പം ഏറ്റവും അധികം പാലിയേറ്റീവ് കെയർ രോഗികൾ ഏത് വിഭാഗത്തിൽ നിന്നാണ് വരിക? ആദ്യമൊക്കെ ക്യാൻസറിന് മാത്രമായിരുന്നു പാലിയേറ്റീവ് ചികിത്സ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, 993-ൽ സാറ് തുടങ്ങുമ്പോൾ ക്യാൻസറിൻ്റെ വേദന കുറയ്ക്കാൻ വേണ്ടിയാണ് അവർ ആദ്യമായിട്ട് പാലിയേറ്റീവ് കെയർ, അവിടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. അതിപ്പോൾ അവിടെ പ്രധാനമായിട്ടും ഈ വേദന കുറയ്ക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അന്നത്തെ ഒരു ചികിത്സാ രീതി. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് വേദന മാത്രമല്ല, ആ ഒരു പേഷ്യൻറ്റിന് വരുന്ന മറ്റെല്ലാ തരം സിംറ്റംസും പല പല ലക്ഷണങ്ങളുണ്ടാവും. ചിലർക്ക് ഭയങ്കര ചുമയായിരിക്കും, വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, അങ്ങനെ കുറേ അതിനോടനുബന്ധിച്ച്. അപ്പം അത് ക്യാൻസർ മാത്രമല്ല, വേറെ ഒത്തിരി ഇപ്പം അസുഖങ്ങൾക്ക് യാതൊരു ക്ഷാമവും ഇല്ല. അതായത് കിഡ്നി അസുഖങ്ങളുണ്ട്, അതല്ലെങ്കിൽ ഹാർട്ടിന് അസുഖം വന്നിട്ട്, അല്ലെങ്കിൽ തളർവാദം പിടിച്ച്, അങ്ങനെയൊക്കെ ഒത്തിരി രോഗികൾ ലൈഫ് ത്രെട്ടനിങ്, അതായത് സീരിയസ് കുറേ കാലം നിൽക്കുന്ന നമുക്കതിന് ഒരിക്കലും അത് നമുക്ക് കംപ്ലീറ്റ്ലി മാറ്റിക്കളയാൻ പറ്റില്ല. ജീവിതകാലം മുഴുവൻ ആ രോഗി ആ അസുഖമായിട്ട് മുന്നോട്ട് പോകണം. അങ്ങനെയുള്ള രോഗികൾക്ക് അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ്, അവരുടെ ആ ജീവിക്കുന്ന അത്രയും കാലം, എത്ര കാലം ജീവിച്ചാലും അവർക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ളൊരു അവസ്ഥ പ്രദാനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പാലിയേറ്റീവ് കെയറിൻ്റെ അല്ലെങ്കിൽ സാന്ത്വന ചികിത്സയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം.